കോടിമത pallipurathkavu ഭദ്രകാളി ക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച സംഗീത സദസ്സ് സംഘടിപ്പിച്ചു. രാമായണ മാസം അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ വെള്ളിയാഴ്ചകളിലും സംഗീത സദസ്സ് നടക്കും. കർക്കിടകം ഒന്നായ വ്യാഴാഴ്ചയാണ് ദേവീനടയിലെ രാമായണ മാസാചരണത്തിന് തുടക്കം കുറിച്ചത്. എല്ലാ ദിവസവും രാമായണ പാരായണവും പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ആരംഭിച്ചു. പ്രധാന വഴിപാടായി ഗണപതി ഹോമവും ഭഗവത് സേവയും രാമായണ മാസത്തിൽ നടക്കും. വെള്ളിയാഴ്ചകളിൽ അന്നദാനവും വഴിപാടായി സമർപ്പിക്കാം. വെള്ളിയാഴ്ച രാവിലെ 10:30 മുതൽ ചെന്നൈ അക്ഷയ് പത്മനാഭൻ്റെ സംഗീത സദസ്സ് നടന്നു. ഡോക്ടർ ആകാശ് കൃഷ്ണൻ വയലിനിലും ബാലാജി സുബ്രഹ്മണ്യൻ മൃദംഗത്തിലും കോട്ടയം ഉണ്ണികൃഷ്ണൻ ഘടത്തിലും പക്കമൊരുക്കി. ഉച്ചയ്ക്ക് 11:30-ന് അന്നദാനവും നടന്നു. 25-ആം തീയതി വിജീഷ് ചമ്പക്കരയുടെ സംഗീത സദസ്സ് നടക്കും. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഇന്ന് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്.